ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് ഒരു പുതിയ ചരിത്രം പിറന്നിരിക്കുന്നു. നാവികസേനയുടെ ആദ്യത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റായി സബ് ലെഫ്റ്റനന്റ് ആസ്ത പൂനിയ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നാരീശക്തിയുടെ പ്രതീകമായി മാറുകയാണ് ഈ മിടുക്കി. വിശാഖപട്ടണത്തെ I N S ദേഗയിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് ആസ്ത പൂനിയ ഈ അഭിമാന നേട്ടം കൈവരിച്ചത്. ബ്രിട്ടീഷ് നിർമ്മിത ഹോക്ക് പരിശീലന വിമാനത്തിലെ കഠിനമായ പരിശീലനം പൂർത്തിയാക്കിയ ആസ്ത വിശിഷ്ടമായ വിങ്സ് ഓഫ് ഗോൾഡ് ബാഡ്ജ് കരസ്ഥമാക്കി. ഇതോടെ ഇന്ത്യൻ നാവികസേനയുടെ ഫൈറ്റർ സ്ട്രീമിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ വനിതയായി ആസ്ത മാറി. നീയാണ് യഥാർത്ഥ വെല്ലുവിളി. അടുത്ത ഒരു വർഷം നീളുന്ന കഠിനമായ പരിശീലനമാണ് ആസ്തയെ കാത്തിരിക്കുന്നത്. MiG twenty nine K, naval Rafale തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങളിലായിരിക്കും പരിശീലനം. ഈ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നതോടെ I N S Vikrant, Vikramaditya പോലുള്ള ഇന്ത്യയുടെ കൂറ്റൻ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് ശത്രു വിമാനങ്ങളെ തുരത്താൻ ആസ്ത സജ്ജമാകും. ആഴക്കടലിൽ ഒരു വിമാനവാഹിനി കപ്പലിൽ നിന്നും യുദ്ധവിമാനം പറത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന ചരിത്ര നേട്ടമാണ് ആസ്തയെ കാത്തിരിക്കുന്നത്. നാവികസേനയുടെ നിരീക്ഷണ വിമാനങ്ങളിലും ഹെലികോപ്റ്ററുകളിലും ഇതിനകം വനിതാ പൈലറ്റുമാരുണ്ട്. എന്നാൽ ഒരു യുദ്ധവിമാനം പറത്തുന്ന വിഭാഗത്തിലേക്ക് ഒരു വനിത എത്തുന്നത് ഇതാദ്യമാണ്. ലിംഗസമത്വത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമുള്ള ഇന്ത്യൻ നാവികസേനയുടെ പ്രതിബദ്ധതയാണ് ഈ നേട്ടം വ്യക്തമാക്കുന്നത്. ആസ്ത പൂനിയയുടെ ഈ നേട്ടം രാജ്യത്തെ പെൺകുട്ടികൾക്ക് വലിയ പ്രചോദനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.